ပြန်ပြီလှုပ်ပြန်ပြီညင်းဝင်နေဝင်နေသွားပြီ။
പട്ടാള അട്ടിമറിയുടെ പേരിലും മ്യാൻമാറിലെ റോഹിംഗ്യൻ ജനതയ്ക്ക് നേരെ കാണിച്ച ക്രൂരതയുടെ പേരിലും മ്യാൻമാർ അന്താരാഷ്ട്ര തലത്തിൽ വലിയ രീതിയിൽ വാർത്തയായിരുന്നു. എന്നാൽ ഇപ്പോൾ മ്യാൻമാറിൽ നിന്ന് ഒരു ദുരന്ത വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച മ്യാൻമാറിലുണ്ടായ ഭൂമികുലുക്കത്തിൽ മരണസംഖ്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കൻ ജിയോളജിക്കൽ വകുപ്പ് ആശങ്ക പ്രകടിപ്പിച്ചത് മ്യാൻമാറിലുണ്ടായ ഭൂമികുലുക്കത്തിൽ മരണസംഖ്യ പതിനായിരത്തോട് അടുക്കുമെന്നാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഉച്ചക്ക് പന്ത്രണ്ട് അൻപതിനാണ് മ്യാൻമാറിൽ ആദ്യത്തെ ഭൂമികുലുക്കമുണ്ടായത്. റിക്ടർ സ്കെയിലിൽ ഏഴ് പോയിന്റ് ഏഴാണ് ഇതിന്റെ തീവ്രത രേഖപ്പെടുത്തിയത്. ആദ്യ ഭൂമികുലുക്കമുണ്ടായി പന്ത്രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ രണ്ടാമത്തെ ഭൂമികുലുക്കവും ഉണ്ടായി. ആറ് പോയിന്റ് നാലാണ് ഇതിന്റെ തീവ്രത രേഖപ്പെടുത്തിയത്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ചെറുതും വലുതുമായ പന്ത്രണ്ട് ഭൂമികുലുക്കങ്ങളാണ് മ്യാൻമാറിലുണ്ടായത്. മ്യാൻമാറിലെ സഗേവ് നഗരത്തിൽ നിന്നും പതിനാറ് മൈൽ അകലെയാണ് ഭൂമികുലുക്കത്തിന്റെ പ്രഭവ കേന്ദ്രം. മ്യാൻമാറിലുണ്ടായ അതിശക്തമായ ഭൂമികുലുക്കത്തെ തുടർന്ന് സമീപ രാജ്യങ്ങളിലെല്ലാം അതിന്റെ പ്രകമ്പനങ്ങൾ അനുഭവപ്പെട്ടു എങ്കിലും തായ്ലൻഡിൽ മാത്രമാണ് വലിയ രീതിയിലുള്ള അപകടങ്ങൾ ഉണ്ടാവുകയും ആളുകൾ മരണപ്പെടുകയും ചെയ്തിട്ടുള്ളത്. ഏറ്റവും പുതുതായി ലഭിക്കുന്ന കണക്കുകൾ പ്രകാരം മ്യാൻമാറിലുണ്ടായ ഭൂമികുലുക്കത്തിൽ മരണസംഖ്യ ആയിരത്തി അറുന്നൂറ്റി അൻപത് എത്തിയിരിക്കുകയാണ്. മൂവായിരത്തി നാനൂറ് പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ഇനിയും നിരവധി ആളുകൾ ഭൂമിക്കടിയിൽ തകർന്നു വീണ കെട്ടിടങ്ങൾക്കടിയിൽ കുടുങ്ങിക്കിടക്കുകയാണ് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും അതുപോലെ പ്രാദേശിക മാധ്യമങ്ങളും ഒരുപോലെ റിപ്പോർട്ട് ചെയ്യുന്നത്. മ്യാൻമാറിലുണ്ടായ ഭൂമികുലുക്കത്തിൽ ഏറ്റവും വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുള്ളത് മ്യാൻമാറിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ നഗരമായ മണ്ഡലയിലാണ്. ഇവിടെയാണ് ബഹുഭൂരിപക്ഷം മരണങ്ങളും ഉണ്ടായിട്ടുള്ളത്. ആയിരത്തി അഞ്ഞൂറോളം കെട്ടിടങ്ങൾ മണ്ഡലയിൽ പൂർണ്ണമായും തകർന്നു എന്നാണ് മ്യാൻമാറിലെ സൈനിക ഭരണകൂടം അറിയിച്ചിട്ടുള്ളത്. ഹോസ്പിറ്റലുകളും റോഡുകളുമെല്ലാം ഭൂമികുലുക്കത്തിൽ തകർന്നതിനാൽ ഇപ്പോൾ രക്ഷാപ്രവർത്തനം വളരെ മന്ദഗതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മണ്ഡല എയർപോർട്ടും അതിശക്തമായ ഭൂമികുലുക്കത്തെ തുടർന്ന് തകർന്നിരിക്കുകയാണ്. ഇനി തായ്ലൻഡിലേക്ക് വരികയാണ് എങ്കിൽ ഏറ്റവും പുതുതായി ലഭിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് തായ്ലൻഡിൽ ഭൂമികുലുക്കത്തിൽ പതിനേഴ് പേർ മരണപ്പെട്ടിരിക്കുകയാണ്. നാൽപ്പത്തഞ്ചോളം പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. തായ്ലൻഡ് തലസ്ഥാനമായ ബാങ്കോക്കിൽ പണിതുകൊണ്ടിരിക്കുന്ന ഒരു ബിൽഡിംഗ് തകർന്നു വീണിരിക്കുകയാണ്. ഇതിനുള്ളിൽ അൻപതോളം തൊഴിലാളികൾ അകപ്പെട്ടിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇവരെ രക്ഷിക്കുവാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
വെള്ളിയാഴ്ചയുണ്ടായ ഭൂമികുലുക്കത്തിൽ മ്യാൻമാറിൽ കനത്ത നാശനഷ്ടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. റോഡുകളെല്ലാം തകർന്നതാണ് ഇപ്പോൾ ഏറ്റവും വലിയ വെല്ലുവിളിയായി മാറിയിരിക്കുന്നത്. രക്ഷാപ്രവർത്തകർക്ക് ദുരന്തബാധിത മേഖലയിൽ എത്തുന്നതിനു വേണ്ടി വളരെയധികം ബുദ്ധിമുട്ടുകളാണ് ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ നിന്നും മ്യാൻമാറിനുള്ള സഹായങ്ങൾ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യയുടെ ഭാഗത്തു നിന്നും അതിശക്തമായ ഇടപെടലാണ് മ്യാൻമാറിലെ ദുരന്തബാധിത മേഖലകളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓപ്പറേഷൻ ബ്രഹ്മ എന്ന പേരിലാണ് ഇന്ത്യ മ്യാൻമാറിൽ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ദുരന്തമുണ്ടായ ഉടനെ തന്നെ ഇന്ത്യൻ വ്യോമസേനയുടെ വിമാനം എൻ ഡി ആർ എഫ് സേനാംഗങ്ങളുമായി മ്യാൻമാറിലെത്തുകയും ദുരന്ത ബാധിത മേഖലകളിൽ രക്ഷാപ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തിരുന്നു. പതിനഞ്ച് ടൺ അവശ്യ സാധനങ്ങളാണ് ദുരന്ത ബാധിത മേഖലയിൽ ഇന്ത്യ ഇപ്പോൾ എത്തിച്ചിട്ടുള്ളത്. ഇതിനെല്ലാം പുറമെ ഇന്ത്യൻ നാവികസേനയുടെ നാല് യുദ്ധക്കപ്പലുകളും രക്ഷാപ്രവർത്തനത്തിനു വേണ്ടി ഉടനെ തന്നെ മ്യാൻമാറിലെത്തും. മ്യാൻമാറിലെ ദുരന്തബാധിതരെ സഹായിക്കുന്നതിനു വേണ്ടി കഴിഞ്ഞ ദിവസം ബ്രിട്ടൻ പത്ത് മില്യൺ ഡോളർ പ്രഖ്യാപിച്ചിരുന്നു. മ്യാൻമാറിലെ സൈനിക ഭരണകൂടവുമായി പല രാജ്യങ്ങൾക്കും അതിശക്തമായ എതിർപ്പുണ്ട് എങ്കിലും ഇപ്പോൾ മ്യാൻമാറിലുണ്ടായ ഭൂമികുലുക്കത്തെ തുടർന്ന് ലോകരാജ്യങ്ങളെല്ലാം ഇതെല്ലാം അവഗണിച്ചുകൊണ്ട് മ്യാൻമാറിന് വേണ്ടി എല്ലാവിധ സഹായങ്ങളും നൽകുന്നുണ്ട് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നത്.